Bala Elizabeth ദാമ്പത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അധികമാർക്കും അറിയുമായിരുന്നില്ല. എന്നാൽ കസ്തൂരി എന്ന സ്ത്രീ കമന്റ് ബോക്സിൽ പറഞ്ഞ പച്ചക്കള്ളങ്ങൾ എലിസബത്തിനെ പ്രതികരിക്കുവാനും യഥാർത്ഥ സത്യം എന്താണെന്ന് വിളിച്ചു പറയാനും പ്രേരിപ്പിക്കുകയായിരുന്നു. അത് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ Elizabeth പങ്കുവച്ചപ്പോൾ പലപ്പോഴും അതിൽ സംസാരിക്കുന്നതിനിടെ പൊട്ടിക്കരഞ്ഞു പോവുകയായിരുന്നു Elizabeth. ബാലയെ ഒരിക്കൽ സ്നേഹിച്ചു പോയിരുന്നുവെന്നതിന്റെ പേരിൽ ക്രൂരമായ ആക്രമണങ്ങളും വേദനകളും അദ്ദേഹത്തിൽ നിന്നും ഏൽക്കേണ്ടി വന്നത് വീണ്ടും ഓർമ്മയിലേക്ക് തിരിച്ചുപോയപ്പോൾ, അദ്ദേഹത്തിൽ നിന്നും ഏൽക്കേണ്ടി വന്ന ഓർമ്മകളിലേക്ക് വീണ്ടും തിരിച്ചുപോയപ്പോൾ അത്രയും കാലം നോക്കിയതിന്റെ ഒരു നന്ദിയെങ്കിലും എന്നോട് കാട്ടിക്കൂടായിരുന്നോ എന്നാണ് ആ പൊട്ടിക്കരച്ചിലിനിടെയും Elizabeth ചോദിച്ചത്. കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം കരൾ രോഗിയായിരുന്നു. എന്നാൽ എല്ലാം എന്നോട് മറച്ചുവെച്ചാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ താനെല്ലാം LKG മുതലുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞാണ് വിവാഹത്തിലേക്കെത്തിയത്. ഈ കസ്തൂരി എന്ന സ്ത്രീയെ എനിക്ക് കൃത്യമായി അറിയാമെന്നും Elizabeth പറയുന്നു. ഒരു കുട്ടിയുടെ അമ്മയും ഭർത്താവുമുണ്ട് അവർക്ക്. തങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൽ 50% റോൾ ഈ സ്ത്രീക്കുണ്ടെന്നും Elizabeth പറയുന്നു. തങ്ങളുടെ വിവാഹത്തിന് ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് നാളുകളോളം ഇവർ ബാലയോട് പിണങ്ങിയുമിരുന്നിരുന്നു. താനുമായി ബന്ധത്തിലുള്ളപ്പോൾ തന്നെ ബാലയ്ക്ക് അന്യ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു സഹായം ചെയ്ത ആളുകളെ ഞാൻ മറക്കില്ല. പക്ഷേ ഇങ്ങനെ നന്ദികേട് പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ എന്നാണ് വിങ്ങിപ്പൊട്ടി Elizabeth ചോദിക്കുന്നത്. 4-5 മാസം നിങ്ങളുടെ തീട്ടവും മൂത്രവും കോരിയിട്ടില്ലേ? എത്ര കാലം ഞാൻ ഉറങ്ങാതെയിരുന്നു. നന്ദികേട് കാണിക്കുന്നതിന് ഒരു പരിധി വേണ്ടേ? തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്താൻ ഒരാളുടെ വീട്ടിലെത്തിയിട്ട് നിയമത്തിന് ഒന്നും ചെയ്യാനായില്ല. പിന്നെയാണോ എനിക്ക് നീതി ലഭിക്കുന്നത്? ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞ് എന്നെ കൂടി ആ ഫ്ളാറ്റിലേക്ക് കയറ്റിക്കൊണ്ടു പോകാനായിരുന്നു ശ്രമം. ഞാൻ കയറിയില്ല എന്ന് കണ്ടപ്പോൾ ആളെയും വിളിച്ച് താഴെ ഞാനിരുന്ന കാറിൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ കാണിച്ചു കൊടുത്തു. കയ്യും കാലും വിറച്ച് എനിക്കെന്താണ് സംഭവിച്ചത് എന്ന് പോലും എനിക്കറിയില്ല. നാളെ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ എന്തെങ്കിലും ചെയ്താൽ അവൾ വീഡിയോ ഇട്ടിട്ടാണ് എന്ന് ആളുകൾ പറയും. അദ്ദേഹം ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചയാളാണ്. പക്ഷേ അവർ എൻ്റെ മരണത്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയാം. MDക്ക് എൻട്രൻസ് ഹാൾ ടിക്കറ്റ് പോലും എടുക്കാൻ എന്നെ അനുവദിച്ചില്ല. 1.5 വർഷക്കാലത്തോളം ഉറക്കമിളച്ചിരുന്ന് പഠിച്ചാണ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തത്. പക്ഷേ ഹാൾ ടിക്കറ്റ് എടുക്കാനോ പരീക്ഷ അറ്റൻഡ് ചെയ്യാനോ തന്നെ സമ്മതിച്ചില്ല. ഓക്കെ, ജീവിതമല്ലേ, ഇനി അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട എന്ന് കരുതി വേണ്ടെന്ന് വെച്ചു. പക്ഷേ എന്നെ അടിച്ച ഒരടിയുണ്ട്. 5-6 സെക്കൻഡ് എനിക്ക് തല കറങ്ങിപ്പോയി. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഈ പുള്ളി തന്നെ എൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു എനിക്ക് വിഷയമൊന്നുമില്ല, അഭിനയിക്കുകയാണെന്ന്. എൻ്റെ മാലാഖയല്ലേ, ഞാൻ പൊന്നുപോലെ നോക്കുമെന്നൊക്കെയായിരുന്നു വീട്ടുകാരോട് പറഞ്ഞത്. ഇയാളുടെ വർത്തമാനം അറിയുന്നത് കാരണം എൻ്റെ വീട്ടുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും ന്യൂമോണിയയും കോവിഡുമൊക്കെ വന്ന് കാര്യങ്ങൾ ഗുരുതരമായി മാറിയിരുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് 2022 പകുതിയിലാണ്. നീ ഇറങ്ങിപ്പോയതാണ്, നിന്റെ ജീവിതമാണ്, പുള്ളിക്ക് ഇഷ്ടമുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നു, ഞങ്ങളത് സമ്മതിക്കുന്നു.
പക്ഷേ ജോലിക്ക് പോകാൻ എൻ്റെ വീട്ടുകാർ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം Elizabeth ജോലിയിൽ പ്രവേശിച്ചത്. Elizabeth ചെന്നൈയിലുള്ളപ്പോഴും കേട്ടിട്ടുണ്ട് കേരളത്തിലെ ആളുകൾ വളരെ മോശമാണെന്ന്. പക്ഷേ Elizabeth മാലാഖയാണ്, തനി തങ്കമാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ സൂയിസൈഡ് ശ്രമം നടത്തിയപ്പോൾ എന്നെയും എൻ്റെ വീട്ടുകാരെയും വെട്ടിപ്പീസാക്കുമെന്ന് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്നും വിങ്ങലോടെയാണ് Elizabeth വീഡിയോയിൽ പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.